ആഹാ, ഇതാരാ? ആനി ലിസമോളും ആണല്ലോ. കല്യാണം ക്ഷണിക്കാൻ വന്നതാണോടാ? എല്ലാം എടുത്തു കഴിഞ്ഞോ കല്യാണത്തിനുള്ളതെല്ലാം? എന്തു പറ്റി? മോന്റെ മുഖം ആകെ വല്ലാതിരിക്കണുണ്ടല്ലോ. എന്തു പറ്റിടാ? ഇരുന്നേ ഇരുന്നേ, എന്തു പറ്റി? എന്താടാ മുഖമൊക്കെ ആകെ മാറി? മോ കരഞ്ഞോ? എന്തു പറ്റി?
ടീച്ചറെ, എനിക്ക് ഈ കല്യാണം വേണ്ട ടീച്ചറെ, എനിക്ക് ഈ കല്യാണം വേണ്ട.
2 ദിവസമായി ഉറങ്ങിയിട്ട്. രാത്രി മുഴുവൻ പിച്ചും പേയും പറയാണ് കിടന്ന്. കല്യാണം വേണ്ടാന്നാ പറയണേ. ഭക്ഷണമൊന്നും കഴിക്കണില്ല.
അമ്മയ്ക്കറിയില്ലേ എന്താ ഞാനിങ്ങനെ പറയുന്നതെന്ന്? അമ്മയ്ക്കറിയില്ലേ? നമ്മുടെ ആൻറ്റിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്തായി? എൻ്റെ ചേച്ചി എവിടെ ഇപ്പോൾ? ടീച്ചറെ, എനിക്ക് വേണ്ട, ഈ കല്യാണം വേണ്ട ടീച്ചറെ.
എടാ അങ്ങനെ പറയല്ലേ. കല്യാണം എന്നൊക്കെ പറയുന്നത് അത് ദൈവത്തിന്റെ ഒരു നിശ്ചയമാണ്. നമ്മളെ പ്രത്യേകം തിരഞ്ഞെടുക്കുന്നതാണ്. എല്ലാവരും ഒരേപോലെ ആവോ?
ഇതെല്ലാം പറയാൻ എളുപ്പമാണ് ടീച്ചറെ, പക്ഷെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാണോ? നമ്മൾ മീഡിയ എടുത്തു നോക്കിയാൽ എവിടെയായാലും കാണുന്നത് എന്താണ് ടീച്ചറെ? എനിക്ക് വേണ്ട ടീച്ചറെ, ഇതിന് മാത്രം ടീച്ചറെ എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് കല്യാണം വേണ്ട.
മോനെ അങ്ങനെ പറയല്ലേ. ടീച്ചർ ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ ഒരു സ്കിറ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മോന് മോനിക്ക പുണ്യവതിനെ പറ്റി അറിയാമോ?
കുറച്ചൊക്കെ വായിച്ചിട്ടുണ്ട് ടീച്ചറെ.
അതെ, മോൻ്റെ ഇപ്പം ഈ വിഷമങ്ങളെല്ലാം മാറും മോനിക്ക പുണ്യവതിനെ പറ്റിയിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ. കുടുംബജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച് അമ്മമാർക്ക് വേണ്ടി അമ്മമാരെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചൊരു വിശുദ്ധിയാണ് മോനിക്ക പുണ്യവതി. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എപ്പോഴും മുറുകെ പിടിക്കാവുന്ന ഒരു വിശുദ്ധിയാണ്. പക്ഷേ ആ വിശുദ്ധ വന്ന വഴികൾ അതത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. ആ വിശുദ്ധയുടെ ഒരു ദിവസം അതെങ്ങനെയായിരുന്നെന്ന് നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതെങ്ങനെയാന്ന് മോനറിയാമോ?
എൻ്റെ ദൈവമേ, എൻ്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണുനീർ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നു. അവ അവിടുത്തെ ഗ്രന്ഥത്തിലുണ്ട്. സർവശക്തനായ ഞങ്ങളുടെ പിതാവേ.
മോനിക്ക, മോനിക്ക, ദിനരാത്രങ്ങൾ മുഴുവനുള്ള നിന്റെ പ്രാർത്ഥന നിർത്താറായില്ലേ? കഴിക്കാനൊന്നുമില്ലേ മോനിക്ക ഇവിടെ? ഉപ്പുമില്ല, പുളിയുമില്ല. ഇങ്ങനെയാണോ ആഹാരം ഉണ്ടാക്കുന്നത്?
ഓ, ഞാൻ പറഞ്ഞതാണ് എന്റെ മോനോട് ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ കെട്ടണ്ടെന്ന്. എപ്പം നോക്കിയാലും പ്രാർത്ഥന തന്നെ. മോണിക്ക, ഇച്ചിരി കുഴമ്പിട്ടേ. എന്തൊരു താമസാ കുഴമ്പ് കൊണ്ട് വരാനങ്ങട്. ഓ, വേദന ഒട്ട് മാറുന്നില്ല. ഇച്ചിരി കുഴമ്പിടാൻ അറിയാനും പാടില്ല.
കുടുംബജീവിതത്തിൽ ഒത്തിരിയേറെ കഷ്ടങ്ങളുണ്ടായി എങ്കിലും പ്രാർത്ഥന എന്ന ആയുധം കൊണ്ട് വിജാതീയനായിരുന്ന മോനിക്ക പുണ്യവതിയുടെ ഭർത്താവും അതുപോലെ തന്നെ ഭയങ്കര ദുഷ്ടിയായിരുന്ന സ്ത്രീയായിരുന്ന അമ്മായി അവസാനം ജ്ഞാനസ്നാനം സ്വീകരിച്ചു, ക്രിസ്തു മതം സ്വീകരിച്ചു. എന്തൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷെ പിന്നെ ആ അമ്മയുടെ വ്യാകുലം മുഴുവനും ആ അമ്മയുടെ മകന് വേണ്ടിയായിരുന്നു. മകന് വേണ്ടി ഉരുകി ഉരുകി പ്രാർത്ഥിച്ച് ആ അമ്മ.
പ്രാർത്ഥനാ കീർത്തനം പാടിടാം എന്റെ യേശുനായക. നെഞ്ചുരൾ താരയായി തീർത്തിടാം എന്റെ ലോകപാലക.
മകളെ, നീ ചെയ്യുന്നത് തുടരുക. ഇത്രയേറെ കണ്ണീരിന്റെ മകൻ നശിക്കുക അസാധ്യമാണ്.
പ്രാർത്ഥന കൊണ്ടേ ആ അമ്മയുടെ മകൻ ഒത്തിരിയേറെ ദുഷ്മാർഗത്തിലൂടെ നടന്നതാണ്. എന്നാൽ പോലും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ അമ്മ ആ മകനെയും ദൈവമാർഗത്തിലേക്ക് നയിച്ചു. ആ മകൻ ആരാണെന്ന് അറിയാമോ? നമ്മൾ ഏറ്റവും കൂടുതലായി ആരാധിക്കുന്ന, അതായത് വിശുദ്ധ അഗസ്റ്റിൻ. ഈ വിശുദ്ധ അഗസ്റ്റിൻ അമ്മയെ പറ്റിയിട്ട്, മോനിക്ക പുണ്യവതിയെ പറ്റിയിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ദൈവത്തിന്റെ ഒരു ശിശുവായി തീർന്നത് എന്റെ അമ്മയുടെ കണ്ണുനീരിന്റെ ഫലമാണെന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരു രീതിയിലും പേടിക്കണ്ട. അമ്മ നന്നായി പ്രാർത്ഥിച്ചോളും. മോളും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുടുംബത്തിന് വേണ്ടിയിട്ട് ഉരുകി ഉരുകി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിലൂടെ ലഭിക്കാത്തതായി ഒന്നുമില്ല.
ടീച്ചർക്ക് മോന് തരാനായിട്ട് ആകെ ടീച്ചറിന്റെ കയ്യിലുള്ളത് ദാ ഈ ജപമാലയാണ്. മോൻ എല്ലാ ദിവസവും ജപമാല ചൊല്ലി മാതാവിനോടൊപ്പം ഈശോയോട് പ്രാർത്ഥിക്കുക. അമ്മയും മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം മോളെ അനുഗ്രഹിക്കും. ഒരു പേടിയും പേടിക്കണ്ട. ചിരിച്ചേ. കല്യാണത്തിന് ടീച്ചർ എന്തായാലും വരണം കേട്ടോ. സന്തോഷമായിട്ട് പോകാം.
ഓക്കെ ടീച്ചറെ.